ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കോട്ടക്കൽ നഗരസഭയിലെ രണ്ടാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ഈ വാർഡിലുള്ളവർക്ക് പ്രത്യേകിച്ചും. ഇവിടെ ഇന്ന് വന്നപ്പോൾ ഉള്ള നമ്മുടെ UDFന്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ഊർജിതമായിട്ട് സഹപ്രവർത്തകരൊക്കെ ആയിട്ട് വളരെ ഊർജ്ജസ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സ്ഥാനാർത്ഥി നസ്വ കെ വളരെ നമുക്ക് വേണ്ടപ്പെട്ട, നമുക്ക് മറക്കാൻ കഴിയാത്ത, ഈ നാടിനും നമ്മുടെ UDFനും നമ്മുടെ രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾക്കൊക്കെ മറക്കാൻ കഴിയാത്ത ബഹുമാനപ്പെട്ട തങ്ങൾ കുഞ്ഞാപ്പു നമ്മുടെയൊക്കെ മനസ്സിലുള്ള രൂപമാണ്. അദ്ദേഹം വിട പറഞ്ഞ് പോയിട്ടും നാട്ടുകാരൊന്നും അദ്ദേഹത്തെ മറന്നിട്ടില്ല, മറക്കാൻ കഴിയില്ല. അത്രയേറെ നമ്മളായിട്ടൊക്കെ ഇടപഴകിയ, എനിക്കൊക്കെ, ഞാനടക്കം ഞങ്ങൾക്കെല്ലാവർക്കും വളരെ നല്ല ഓർമ്മകളുള്ള, നമ്മുടെ ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിന്നിരുന്ന, അതിനൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന, നാടിൻ്റെ നേതാവായിരുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബാംഗമാണ്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പത്നിയാണ് എന്നുള്ളതും കൂടി ഒരു സന്തോഷകരമായ കാര്യമാണ്. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെയും നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിൻ്റെയും നമ്മുടെ ഒരുമയുടെയുമൊക്കെ പാരമ്പര്യത്തിൽ ഉള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് നമ്മുടെ സ്ഥാനാർത്ഥി കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. അവർ നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കണം. അത് നമ്മുടെ പ്രദേശത്തിൻ്റെ ആവശ്യം മാത്രമല്ല, രണ്ടാം വാർഡിൻ്റെ ആവശ്യം മാത്രമല്ല, നമ്മുടെ നഗരസഭ കോട്ടക്കലിൻ്റെ പാരമ്പര്യത്തിൽ ഇവിടുത്തെ എല്ലാവിധ പുരോഗതിയുടെയും വികസനത്തിൻ്റെയും ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ UDF നൽകിയ നഗരസഭാ നേതൃത്വമാണ്. ആ നഗരസഭാ നേതൃത്വത്തിന് കൂടുതൽ ശക്തി പകരുന്ന, അതിനെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്ന, അതിൻ്റെ ഭദ്രത വർദ്ധിപ്പിക്കുന്ന ഒന്നായിരിക്കണം നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിന്, വമ്പിച്ച ഭൂരിപക്ഷത്തിന് നമ്മുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് നാട്ടുകാർ ആ കാര്യത്തിൽ എല്ലാവരും ഒറ്റ മനസ്സോടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും എല്ലാവരോടും സ്നേഹത്തോടെ ബഹുമാനത്തോടെ അപേക്ഷിച്ചു കൊള്ളട്ടെ. ഏറ്റവും നല്ല വിജയം UDFനും UDFൻ്റെ സ്ഥാനാർത്ഥിക്കും അതിലൂടെ നമ്മുടെ നാടിനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും വിശേഷിച്ചും നഗരസഭയുടെ വികസനത്തിനും പുരോഗതിക്കും ഭാവിക്കും വേണ്ടി നമ്മളെല്ലാവരും കൂട്ടായിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊരു ശക്തി പകരുന്ന രീതിയിൽ, അതിനൊരു വലിയ താങ്ങ് പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഈ വളരെ പ്രസിദ്ധമായ പ്രശസ്തമായ വലിയ ചരിത്രമുള്ള സ്ഥലമാണിത്. രണ്ടാം വാർഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ UDFൻ്റെ ഒരു വലിയ ഒരു പ്രവർത്തന കേന്ദ്രം കൂടിയാണ്. ജനങ്ങളൊക്കെ UDFൻ്റെ കൂടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നതാണ്. അത് അവിടുത്തെ കഴിഞ്ഞ കാലത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളൊക്കെ പരിശോധിച്ചാൽ ഓരോ തെരഞ്ഞെടുപ്പിലും അത് മനസ്സിലാക്കാൻ സാധിക്കും. ക്രമാനുഗതമായിട്ടുള്ള UDFൻ്റെ വലിയ വളർച്ചയുടെ ഒരു ഗ്രാഫാണ് രണ്ടാം വാർഡിൽ എപ്പോഴും കാണാൻ സാധിച്ചിട്ടുള്ളത്. ആ ഗ്രാഫ് മുന്നോട്ട് മുന്നോട്ട് പോകട്ടെ. അതിനുതകുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഉണ്ടാക്കണമെന്ന് നാട്ടുകാരെല്ലാവരോടും വളരെ വണക്കമായി അപേക്ഷിക്കുന്നതോടൊപ്പം ഇപ്പോൾ തന്നെ നടക്കുന്ന ഊർജിതമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സ്ഥാനാർത്ഥിയോടൊപ്പവും അല്ലാതെയും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന UDFൻ്റെ പ്രവർത്തകരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാനും എല്ലാവിധ ആശംസകൾ നേരാനും ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹാഭിവാദ്യങ്ങൾ. നമുക്കെല്ലാവർക്കും നന്മ വരട്ടെ, നാടിന് നന്മ വരട്ടെ, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ വിജയിക്കട്ടെ.